രോഗികളുമായി എത്തുന്ന ആംബുലൻസിനും രക്ഷയില്ലാതെ മലയോര ഹൈവേയിലെ ഗതാഗത തടസ്സം. മലയോര ഹൈവേയുടെ ഭാഗമായി കട്ടപ്പന സ്കൂൾ കവലയിൽ കലുങ്ക് നിർമ്മിക്കുന്നതിൽ താമസം നേരിടുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഇന്ന് രണ്ട് ആംബുലൻസുകളാണ് ഇവിടെ ഗതാഗത കുരുക്കിൽ അകപ്പെട്ടത്.
കട്ടപ്പന മുതൽ ചപ്പാത്ത് വരെയുള്ള മലയോര ഹൈവേ നിർമ്മാണം പുരോഗമിക്കുകയാണ്. നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി BMBC നിലവാരത്തിൽ ടാറിംഗ് നടത്തി. എന്നാൽ കലുങ്കുകളുടെ നിർമ്മാണം ഇപ്പോഴും നടക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ പലയിടങ്ങളിലും കലുങ്കുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ ടാറിങ്ങിന് ശേഷമാണ് സ്കൂൾ കവലയിൽ കലുങ്ക് നിർമ്മിക്കുന്നത്. ഇതോടെ ഗതാഗത തടസ്സം രൂക്ഷമായിരിക്കുകയാണ്.
ഇപ്പം തന്നെ ഏകദേശം അരമണിക്കൂറോളമായി വണ്ടി ഇവിടെ ജാമായി കിടക്കുന്നു. രണ്ട് വണ്ടി, മൂന്ന് വണ്ടി ഒരേ സമയം കയറി വരികയാണ്. അപ്പോൾ ജാമാകുന്നു, ജാമാകുന്നു. തിരിച്ചു വിടാനായിട്ട് ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല. അതാണ് ഇവിടെ ഏറ്റവും പ്രധാന വിഷയം. ഇതിൽ വരുമ്പോൾ രണ്ട് ബസ് ഒരുമിച്ചാണ് കയറി വരുന്നത്. ഈ ഇടുങ്ങിയ പാതയിൽ കൂടെ രണ്ട് ബസ് ഒരുമിച്ച് കയറി വന്നാൽ എങ്ങനെ ഇത് പോകും? ഇത് അടിയന്തരമായിട്ട് ആരെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇവിടെ ട്രാഫിക് നിയന്ത്രിക്കുകയാണെങ്കിൽ കൃത്യമായ കാര്യങ്ങൾ കൂടെ മുന്നോട്ട് പോകും.
കട്ടപ്പനയിലെ വിവിധ ആശുപത്രിയിലേക്ക് കടന്നു ചെല്ലുന്ന ഏറ്റവും പ്രധാന പാതയാണിത്. ഒപ്പം കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും ഇതുവഴി വേണം കടന്നുപോകുവാൻ. ഗതാഗതക്കുരുക്കുണ്ടാകുന്നതോടെ രോഗികളുമായി എത്തുന്ന ആംബുലൻസ് അടക്കം ഗതാഗതക്കുരുക്കിൽ പെട്ടുകിടക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഗതാഗതം നിയന്ത്രിക്കാൻ പകൽ സമയങ്ങളിൽ മലയോര ഹൈവേയുടെ നിർമ്മാതാക്കൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ആളുകളുണ്ടെങ്കിലും രാത്രിയിൽ ഉണ്ടാകുന്ന ഗതാഗത തടസ്സം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പോലീസെത്തി ഗതാഗതം നിയന്ത്രിക്കേണ്ട സ്ഥിതിയാണ് ഉള്ളത്. കിലോമീറ്ററുകളോളം വണ്ടികൾ ഗതാഗതക്കുരുക്കിൽ കിടക്കുന്ന കാഴ്ച പതിവാണ്. ഏറ്റവും തിരക്കുള്ള ഭാഗത്ത് കലുങ്ക് നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് വെച്ചതിനാൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. IDUKKIVISION NEWS, Kattappana.